Puliyav National College of Arts and Science Career Guidance സെല്ലിന്റെയും IQACയുടെയും ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന നവനിർമ്മാൺ എഡ്യൂക്കേഷൻ എക്സ്പോ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് എക്സ്പോ സന്ദർശിക്കാൻ എത്തിയത്. AIIET chairman Abdulla Vayaloli ഉദ്ഘാടനം ചെയ്തു. College principal MP Yusuf, vice principal Shimjith Moolayil, AIET secretary Marunnoli Kunhabdulla, Poyil Ismail, college career guidance coordinator Afna Hameed എന്നിവർ സംസാരിച്ചു.
Puliyav National College of Arts and സയൻസിൽ ഇന്ന് നവനിർമ്മാൺ എഡ്യൂക്കേഷണൽ എക്സ്പോ എന്ന ഏജൻസിയുടെ വിദ്യാഭ്യാസ എക്സിബിഷൻ നടക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഈ ഒരു ഏജൻസി ഈ കോളേജിൽ വെച്ച് എക്സിബിഷൻ നടത്തിയിരുന്നു. 20-ലധികം സ്ഥാപനങ്ങളിൽ നിന്നും ഈ എക്സ്പോയിലേക്ക് വ്യത്യസ്ത കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് അവരെത്തിയിട്ടുണ്ട്. ഇത് സന്ദർശിക്കാനായി പരിസരത്തുള്ള നാദാപുരത്തും പരിസരത്തൊക്കെ ആയിട്ടുള്ള ധാരാളം കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരും അധ്യാപികമാരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ എക്സിബിഷന്റെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷവും അവർ ഈ കോളേജിൽ വെച്ച് ഈ ഒരു എക്സിബിഷൻ നടത്തുന്നത്. ധാരാളം കുട്ടികൾക്ക് ഇത് തുടർ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അറിയാനും ഏതൊക്കെ കോഴ്സുകൾക്ക് ചേരാനും ഏതൊക്കെ സാധ്യതകളാണ് നമുക്കിനി ഡിഗ്രിക്ക് ശേഷമുള്ളത് എന്ന് അറിയാനുമൊക്കെയുള്ള വ്യക്തമായൊരു ചിത്രം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ജോബ് മാർക്കറ്റിൽ ഏറ്റവും സാധ്യതയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠനം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് തന്നെ ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാനും അതിന്റെ ഭാഗമായി മറ്റ് നല്ല നിലയിലുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനും ഈ എക്സ്പോയിൽ പങ്കെടുത്തുകൊണ്ട് സാധിച്ചിട്ടുണ്ട്.
വിവിധ കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുത്തു.
ഇത് നാഷണൽ കോളേജ് പുളിയാവിൽ വെച്ചിട്ട് ജനുവരി 9-ാം തീയതി നടക്കുന്ന ഒരു എക്സിബിഷന്റെ ഭാഗമാണ്. ഇവിടെ ഏകദേശം 18ഓളം സ്റ്റോൾസ് ഇതേവരെ വന്നിട്ടുണ്ട്. 18ഓളം സ്റ്റോൾസ്. ഈ സ്റ്റോളുകളിലെല്ലാം പലതരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ കൊടുക്കുന്നത്, MBA, CMA അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്, ഏവിയേഷൻ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ഒരു ഡിഗ്രി +2 കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ പഠിക്കാവുന്ന കോഴ്സുകളുടെ സാധ്യതകളെ ഡീറ്റെയിൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമും കൂടിയാണ്. സാധാരണ കുട്ടികൾ ഇവിടെ വരുന്നു. സ്റ്റുഡൻസ് ഏകദേശം ഈ നിമിഷം വരെ ഒരു 500ഓളം കുട്ടികൾ ഈ നാദാപുരം ഈ ഒരു സർക്കിളിൽ ഉള്ള ക്യാമ്പസുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവർക്കൊരു ഡിഗ്രി കഴിഞ്ഞു, തുടർന്ന് എന്ത് പഠിക്കണം എന്നുള്ളൊരു ഗൈഡൻസ് ആണ് ഈ പ്രോഗ്രാമിൽ അൾട്ടിമേറ്റ്ലി പ്രോഗ്രാമിന്റെ ഒരു ഉദ്ദേശം. ഇതിൽ എംബിഎ ക്യാമ്പസുകളുണ്ട്, കേരളത്തിന് പുറമേയുള്ള എംബിഎ ക്യാമ്പസുകളുണ്ട്, വിദേശത്തു നിന്നുള്ള എംബിഎ ക്യാമ്പസുകളുണ്ട്. ഇങ്ങനെയുള്ള ക്യാമ്പസുകളൊക്കെ നമ്മളിതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഏകദേശം ഇപ്പോൾ 8-9ഓളം കോളേജിലെ കുട്ടികൾ സഹകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ നാദാപുരത്തിന് ചുറ്റുമുള്ള ക്യാമ്പസുകളിലെ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കേരളത്തിൽ കാസർഗോഡ് മുതൽ നമ്മൾ കൊല്ലം വരെയുള്ള എല്ലാ ജില്ലകളിലും ഓരോ സെൻ്ററായിട്ട് നമ്മളത് എടുത്ത് അവിടെയാണ് ഈ പ്രോഗ്രാം നമ്മൾ എന്ത് ചെയ്യുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നാഷണൽ കോളേജിൽ പുളിയാവിൽ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കുട്ടികൾ, പ്രത്യേകിച്ചും കോളേജിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് അതിൻ്റെ ഒരു പ്രൊമോഷൻസും കാര്യങ്ങളിലൊക്കെ വളരെ സഹകരണമായിരുന്നു. അത്രയും കുട്ടികൾ വന്നൊരു എക്സ്പോ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഏകദേശം 1000-ൻ്റെ അടുത്ത് കുട്ടികൾ നമുക്ക് ഉണ്ടായിരുന്നു. അതിനെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഈ നിമിഷം വരെ നമുക്ക് കിട്ടിയത്.
വ്യത്യസ്ത കോഴ്സ് സംബന്ധിച്ച വിവരണം എക്സ്പോയിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുകയുണ്ടായി.
നവനിർമ്മാണിൻ്റെ എഡ്യൂക്കേഷൻ എക്സ്പോയിൽ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. ഞങ്ങൾ ലോറസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിനിധീകരിക്കുകയാണ്. നമുക്കിവിടെ ഏകദേശം ഒരു 500 മുതൽ 700-ഓളം കുട്ടികൾ പല സ്ട്രീംസിലേക്ക് പഠിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഈ എക്സ്പോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഏതൊരു സ്ട്രീമിലേക്കും ഒരു കുട്ടി പോകുന്ന സമയത്തേക്ക് അവർക്ക് കൃത്യമായ കരിയർ ഗൈഡൻസ് കിട്ടുകയും അവർ ഓരോ കോളേജസിലെയും അവർക്കുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് എങ്ങനെ അവർക്ക് ഈ എക്സ്പോ മുതൽക്കൂട്ടാവുന്നവർ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓരോ കുട്ടിക്കും വേണ്ട കൃത്യമായ മാർഗനിർദ്ദേശം കൊടുക്കാനായിട്ട് ഈ എക്സ്പോ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളൊരു മാനേജ്മെൻറ്റ് പ്രോഗ്രാം ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. 15 വർഷമായിട്ടൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പാണ്. കൊച്ചിൻ ബേസ്ഡ് ആണ്. ഞങ്ങൾ സപ്ലൈ ചെയിൻ ലോജിസ്റ്റിക്സ് ആണ് കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഹ്യൂമൻ റിസോഴ്സ് ആണ്. ഞങ്ങൾക്കൊരു കമ്പനിയും അതുപോലെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുമുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരുന്ന കുട്ടികൾ, 250-ഓളം കുട്ടികളെ ഞങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാം, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരെ എംബിഎ പ്രോഗ്രാംസും പിജിഡിഎം പ്രോഗ്രാംസും ട്രെയിൻ ചെയ്തുകൊണ്ട് ജോബ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേ രീതിക്കുള്ള നിരവധി സ്ഥാപനങ്ങളാണ് ഇന്ന് ഈ എക്സ്പോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞങ്ങളിത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, and it's a fantastic program, it's a fantastic expo. Thank you so much.
News desk, Media Vision.